ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും my world my thoughts by biji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ കാണിക്കുന്നത് പാവങ്ങളുടെ ബദാം എന്നൊക്കെ പറയുന്ന നമ്മുടെ സ്വന്തം ചക്കക്കുരുവില്ലേ, ആ ചക്കക്കുരു നമുക്ക് കിട്ടുന്ന സമയത്ത് അത് പുഴുങ്ങി പൊടിച്ച്, അതായത് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ അന്നേരം അന്നേരം പൊടിച്ച് ഉണ്ടാക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒന്നിച്ച് പുഴുങ്ങി അത് ഇതുപോലെ ക്രഷ് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ടയാകാറില്ല. അതിങ്ങനെ ക്രഷ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് പൊടിഞ്ഞ് തന്നെയാണ് ഉണ്ടാവുന്നത്. ചക്കയ്ക്കും ചക്കക്കുരുവിനുമൊക്കെ വളരെയേറെ ഗുണങ്ങളുണ്ട്. അപ്പം പുഴുങ്ങുന്ന സമയത്ത് നമുക്ക് പുഴുങ്ങേണ്ട എളുപ്പത്തിൽ പുഴു പൊളിച്ചെടുക്കാനൊക്കെയുള്ള രീതി ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് നമ്മളൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അത് പുഴുങ്ങുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ സാധിക്കും. കഴുകി വരഞ്ഞെടുത്ത ചക്കക്കുരു നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ച് നമുക്ക് അടച്ച് വെച്ച് നാലഞ്ച് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് അരിപ്പയിലോട്ട് ഊറ്റിയെടുക്കാം. അതിനകത്തെ വെള്ളം കളഞ്ഞിട്ട് നമുക്കത് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ബ്രൗൺ കളറിലുള്ള സ്കിന്ന് റിമൂവ് ചെയ്യേണ്ട, അതിനാണ് കൂടുതൽ ഗുണം. വരഞ്ഞു വെച്ചത് കൊണ്ട് തന്നെ വെന്ത് വരുമ്പോൾ ഇതുപോലെ വിടർന്ന് വരും. അപ്പോൾ നമുക്ക് അത് പൊളിച്ചെടുക്കുവാൻ നല്ല ഈസിയാണ്. പൊളിച്ചെടുക്കുമ്പോൾ ബ്രൗൺ കളറ് സ്കിന്ന് കളയാതെ പൊളിച്ചെടുക്കുകയാണെങ്കിൽ അതിന് ഗുണം കൂടുതലുണ്ടെന്ന് പറയുന്നു. ഇനി അത് കളയേണ്ടവർക്ക് കളയാവുന്നതാണ്. അത് കൈകൊണ്ടൊന്ന് തൂത്താൽ തന്നെ അത് പോകുന്നതാണ്. പുഴുങ്ങിയെടുത്ത ചക്കക്കുരു എല്ലാം തന്നെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ചക്കക്കുരു വട സ്നാക്ക് ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കുറച്ചെടുത്തിട്ട് കുട്ടികൾക്ക് ഷേക്കാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ചക്കക്കുരു ഷേക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചക്കക്കുരു വേറെ എങ്ങനെ വെച്ചാലും അവർ കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുടിച്ചോളും. പിന്നെ ഞാൻ ഈ ബാക്കിയുള്ളത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഷേക്ക് അടിക്കുവാനായിട്ട് വലിയ ജാറിലേക്ക് മാറ്റുകയാണ്. നമുക്ക് എത്രമാത്രം തിക്ക് ആവശ്യമുണ്ടോ ലൂസ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പാല് ചേർക്കുക. നമുക്ക് ഷേക്ക് അടിക്കാനായിട്ട് അധികമൊന്നും ആവശ്യമില്ല. കുറച്ച് പാലൊഴിച്ച് ആവശ്യത്തിന് പഞ്ചസാരയിട്ട് ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഏലക്കായും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം ബാക്കി പാല് ചേർത്ത് മിക്സ് ചെയ്യാം. പോഷകസമൃദ്ധമായ ചക്കക്കുരു മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ബദാം മിൽക്ക് ഷേക്ക് പോലെ തന്നെ അത്രയും രുചികരമായിട്ടുള്ള ഒരു ഷേക്കാണ്. പിന്നെ ഇതിനകത്ത് ഭംഗിക്ക് വേണ്ടിയിട്ട് കാഷ്യൂനട്ടോ ബദാമോ ഒക്കെ ഇടിച്ചോ പൊടിച്ചോ ചതച്ചോ ഒക്കെ ഇടുന്നവർക്ക് ഇടാം. ഇവിടെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. ഞാൻ ഫ്രീസറിൽ വെച്ചത് കൂട്ടെടുത്തിട്ട് പിന്നീട് പിള്ളേർക്ക് ഷേക്ക് ആവശ്യമുള്ളപ്പോൾ ഷേക്ക് ഓരോ ക്യൂബ് എടുത്ത് ഷേക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ സാമ്പാർ വെച്ചപ്പോൾ സാമ്പാറിനകത്തേക്ക് കുറച്ച് ചക്കക്കുരു ഇതുപോലെ ആക്കി വെച്ചത് ഇടുകയാണ്.
സാമ്പാറിന് ചക്കക്കുരുവിൻ്റെ ഗുണവും കിട്ടും. പിന്നെ സാമ്പാറിന് അത്യാവശ്യം കൊഴുപ്പുമൊക്കെ കിട്ടാൻ നല്ലതാണ്. സാമ്പാറിനകത്തൊന്നുമില്ല, നമുക്ക് പച്ചക്കറികൾ കറി വെക്കുമ്പോഴേ ഏതിനകത്താണ് ഇടാൻ താല്പര്യമുള്ളത് അതിനകത്തൊക്കെ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഞാൻ ക്രഷ് ചെയ്തെടുത്തതിൻ്റെ കുറച്ചെടുത്തിട്ട് ചക്കക്കുരുവും കൊണ്ട് രുചികരമായ വടയുണ്ടാക്കിയിരുന്നു. വടയെന്നോ സ്നാക്കെന്നോ എന്ത് വേണേലും പറയാം. കാരണം ഞാൻ വടയുടെ ഷേപ്പിലൊന്നുമല്ല ഉണ്ടാക്കിയത്. ചക്കക്കുരുവിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, മുളക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചെടുത്തത്. അതിലേക്ക് ഒരു ബൗൾ കടലമാവും കുറച്ച് അരിപ്പൊടിയും ഒരു സ്പൂൺ കോൺഫ്ലോറും ചേർക്കാം. അതിലേക്ക് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും പിന്നെ ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും കുറച്ച് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് മാവ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ പരത്തി ഇടാവുന്നതാണ്. ഞാനിവിടെ പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, കുറച്ച് കുറച്ചായിട്ട് നുള്ളി നുള്ളി എടുത്തിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണോ അതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇളക്കി കൊടുത്ത് നമുക്ക് ചുമന്ന് വരുന്ന സമയത്ത് കോരിയെടുക്കാവുന്നതാണ്. പലരും ചക്കക്കുരു ഗ്യാസാണ് എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചെടുത്ത് ഫ്രൈ ചെയ്ത് അതിനകത്തിടാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇത് രണ്ടും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അരിപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമെങ്കിലും നമുക്ക് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് മധുരമുള്ളതാണ് ഇഷ്ടം. മധുരമില്ലാത്തതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർക്കിതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ഇഷ്ടപ്പെടുന്നവർക്ക്, മധുരമില്ലാത്ത സ്നാക്കുകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഒത്തിരി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കുന്നത് നല്ലതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചക്കക്കുരു വെച്ച് ഇതുപോലെ സ്നാക്കൊന്നും ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക. ചാനലിൽ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ചക്കക്കുരു പുഴുങ്ങി അരിഞ്ഞെടുത്തതിന് ശേഷം മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള സ്നാക്കിൻ്റെ വേറെ വീഡിയോ, ഷോർട്ട് വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരു ഹൽവയുടെ ഉണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.